അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ യുദ്ധം കറണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് പറയുന്നത്?
ഉം. ഇപ്പോൾ അവിടുന്ന് കാര്യമായ അക്രമ സംഭവങ്ങൾ രണ്ട് പക്ഷത്തു നിന്നും ഇല്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം.
റിപ്പോർട്ട് ആ
അ- അറിയില്ല, അവിടുത്തെ യഥാർത്ഥ വസ്തുത എന്താണെന്നറിയില്ല, കുറച്ച് വൈകിയേ വരുവുള്ളൂ. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമാണെങ്കിൽ അതിർത്തി ഇപ്പോൾ അടച്ചു.
ഉം, ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. അതിർത്തി അടച്ച നിലയിലാണ്. അഫ്ഗാനിസ്ഥാൻ്റെ അല്ലെങ്കിൽ താലിബാൻ അനുകൂലികൾ പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറി എന്നാണ് റിപ്പോർട്ട്. അത് കണ്ട് ഇവർ വരുന്നത് കണ്ട് പാകിസ്ഥാൻ സൈനികർ ഭയന്നോടി എടുത്തു വെച്ച് ഓടുന്ന ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ എത്രത്തോളം അവൻ്റെ ഈ ആക്രമണത്തിൻ്റെ രൂക്ഷത എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന് കൃത്യമായ ഒരു വിവരം വന്നിട്ടില്ല.
ഉം.
പക്ഷേ രണ്ട് കൂട്ടരുടെ അവകാശവാദം വന്നിട്ടുണ്ട്.
ഉം.
പാകിസ്ഥാൻ സേന പറയുന്നത് ഈ താലിബാൻ അനുകൂലികളായിട്ടുള്ള ഇരുന്നൂറ് പേരെ വധിച്ചു എന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ ഒട്ടും കുറയ്ക്കുന്നില്ല. അഫ്ഗാനിസ്ഥാൻ പറയുന്നു അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മുപ്പത് പാക് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ്റെ വക്താവ് സബിയുള്ള മുജാഹിദ് അദ്ദേഹം പറയുന്നത് ഈ പാകിസ്ഥാൻ പറയുന്ന പോലെ ഇരുന്നൂറ് പേരൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല, ഞങ്ങളുടെ ഒരു ഒൻപത് പേര് മരിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാൻ സൈനികർ ഒൻപത് പേര് മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ
പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് അവരുടെ അൻപത്തിയെട്ട് പേര് കൊല്ലപ്പെട്ടിട്ടില്ല, അവരുടെ ഇരുപത്തിമൂന്ന് പേരെ മരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
അതെ
അപ്പോൾ കനത്ത ആൾനാശം രണ്ട് കൂട്ടർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇവിടെ പാകിസ്ഥാൻ സേന അഫ്ഗാനിസ്ഥാൻ്റെ അല്ലെങ്കിൽ താലിബാൻ അനുകൂലികളായിട്ടുള്ളവരെ വല്ലാണ്ടങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ പൊതുവേ നിരീക്ഷിക്കേണ്ടത്. കാര്യം ഇവർക്ക് വലിയ രീതിയിൽ ആയുധശേഷിയില്ല, യുദ്ധതന്ത്രമൊന്നും അറിയില്ല എന്ന തരത്തിലാണ് പാകിസ്ഥാൻ സേന കരുതിയിരുന്നത്.
അവരങ്ങനെയാണ് ധരിച്ചത്.
ഇവരെ എളുപ്പം കീഴടക്കാം എന്നുള്ളൊരു ചിന്താഗതി, ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ അമേരിക്കൻ സേന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഫ്ഗാനിസ്ഥാൻ വിട്ടൊഴിഞ്ഞു പോയപ്പോൾ അവർ അവിടെ ഉപേക്ഷിച്ച പല ആയുധങ്ങളും, അത്യന്താധുനിക ആയുധങ്ങളും ഇപ്പോൾ താലിബാൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ മറന്നുപോയതാണോ അല്ലെങ്കിൽ അവർക്കൊരു ആ കാര്യത്തിലൊരു ധാരണപ്പശ ഉണ്ടായതാണോ എന്നറിയില്ല.
ഉം. ഉം. ഉം.
ഏതായാലും അവർ ചിന്തിക്കുന്നതിനപ്പുറമാണ് അഫ്ഗാൻ സേന അവിടെ നാശനഷ്ടം ഉണ്ടാക്കിയത്. വ്യോമാക്രമണം പോലും ഉണ്ടായെന്ന് പറയുന്നു.
ഉം, ഉം.
അതായത് ഈ ഡ്രോണുകളുടെ വലി അതിനേക്കാളും വലിയ, അതായത് സ്ഫോടക വസ്തു വഹിക്കാൻ ശേഷിക്കുന്ന ഹെലികോപ്റ്ററുകൾക്ക് സമാനമായ ഡ്രോണുകൾ വരെ ഉപയോഗിച്ച് ഈ അഫ്ഗാൻ സേന ആക്രമണം നടത്തിയെന്ന് പറയുന്നു. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ കാര്യമായ രീതിയിലൊരു വ്യോമസേനയൊന്നും ഇല്ല.
ഉം, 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 ഉം.
ഈ അമേരിക്ക ഉപേക്ഷിച്ചിട്ട് പോയ ചില യുദ്ധവിമാനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടെന്നല്ലാണ്ട് അവർക്കൊരു വ്യോമസേനയില്ല. പക്ഷേ അവരെന്നിട്ടും വ്യോമാക്രമണം നടത്തി എന്ന് പറയുന്നു ഇത്തരത്തിൽ.
അതെ അതെ
പക്ഷെ അത് ഒരു കുറേ എണ്ണത്തിനെയൊക്കെ പാകിസ്ഥാൻ സേന വെടിവെച്ചിട്ടു. എന്നിരുന്നാലും പാകിസ്ഥാന് വലിയ നാണക്കേടാണ് ഉണ്ടായത്. കാര്യം അഫ്ഗാൻ പോലൊരു രാജ്യം അല്ലെങ്കിൽ അവരുടെ ഒരു സേന വന്ന് ഇവരുടെ അതിർത്തികൾ, പാകിസ്ഥാൻ്റെ ആറ് സൈനിക കേന്ദ്രങ്ങൾ, ആറ് സൈനിക ക്ഷമിക്കണം ആറ് സൈനിക പോസ്റ്റുകൾ ഇവർ ആക്രമിച്ചു എന്നാണ് അഫ്ഗാനിസ്ഥാൻ ഔദ്യോഗികമായിട്ട് പറയുന്നത്. അതായത് കുനാർ മുതൽ ഹെൽമാന്ദ് എന്ന് പറയുന്ന മേഖലയിലുള്ള ആറ് കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ചില ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്, അവിടെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിൻ്റെ മറ്റ് ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ കാബൂളിൽ പോയി നടത്തിയ വ്യോമാക്രമണമാണ്. അത് പാകിസ്ഥാൻ ഇപ്പോഴും ഔദ്യോഗികമായിട്ട് സമ്മതിച്ചു കൊടുത്തിട്ടില്ല ഞങ്ങളാണ് ആക്രമണം നടത്തിയതെന്നുള്ളത്.
ആദ്യം ഉം.
ആ കാര്യം അവർക്ക് പറയാനൊരു കാരണമുണ്ട്. ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതാവ് നൂർ വാലി മെഹ്സൂദ് എന്നാണ് അയാളുടെ പേര്. ഇയാൾ ഈ കാബൂളിൽ ഒരു രഹസ്യ സങ്കേതത്തിലുണ്ട് എന്നൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരവിടെ ജനവാസ മേഖലയിൽ പോയി വ്യോമാക്രമണം നടത്തിയത്.
ഉം, ഉം, ഉം.
അവിടെ മുപ്പതോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് വിവരം. അതിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഇതുവരെ വാർത്തകൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
അപ്പോൾ ഇത് പാകിസ്ഥാൻ ഞങ്ങളാണ്, അതായത് അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തി കടന്ന് അവരുടെ തലസ്ഥാനത്ത് പോയി ആക്രമണം നടത്തിയത് ഞങ്ങളാണ് എന്ന് പാകിസ്ഥാൻ ഇതുവരെ ഔദ്യോഗികമായിട്ട് സമ്മതിച്ചില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി അവരുടെ പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവന, ഞങ്ങളുടെ ക്ഷമ നശിച്ചു, ഇവരോടുള്ള സമീപനത്തിൽ ഞങ്ങൾക്കിനി നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവർ തന്നെയാണ് നടത്തിയെന്നുള്ള ഏകദേശം വ്യക്തമാണ്. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയി വ്യോമാക്രമണം നടത്താനും മാത്രം പാകിസ്ഥാനെ കഴിഞ്ഞ് വേറെ ഇവർക്ക് ശത്രുതയുള്ള രാജ്യങ്ങളൊന്നും ഇല്ല.
ഉം.
തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇറാനാണ്, പിന്നെ ഖത്തർ, സൗദി അതേപോലുള്ള രാജ്യങ്ങൾ.
ഉം.
അവരുമായിട്ടൊന്നും അഫ്ഗാനിസ്ഥാൻ യാതൊരു ശത്രുതയും ഇല്ല. പാകിസ്ഥാനാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് വ്യക്തമാണ്. അവർ ഇതിനു മുമ്പും ഈ പഷ്തൂങ്വ എന്ന് പറയുന്ന മേഖലയിൽ ഇതേപോലെ ഈ തെഹ്രീക്കെ താലിബാൻ്റെ ആൾക്കാരെ ലക്ഷ്യമിട്ട് നേരത്തെയും ഇവർ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ സമയത്ത് പാകിസ്ഥാന് ചെറിയൊരു ആശയക്കുഴപ്പം പറ്റി, അവിടെ മരിച്ചതേറെയും സാധാരണക്കാരായിരുന്നു.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ അവർ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനമൊക്കെ ഏറ്റു ആ സമയത്താണ് ഇവർ വീണ്ടും ഒരു വ്യോമാക്രമണം നടത്തുന്നത്. ഇത് ഇത് ഈ ഈ പാക് താലിബാനും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല, രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയതാണെന്നാണ് പറയുന്നത്.
ഉം.
ഈ രണ്ടായിരത്തി ഏഴിൽ എന്തുകൊണ്ട് ഈ പാക് താലിബാൻ പാകിസ്ഥാനെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമയത്താണ് നമ്മുടെ അമേരിക്കൻ സേന അഫ്ഗാനിസ്ഥാനിലോട്ട് വരുന്നത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലയളവിൽ. അവിടെ ഈ അമേരിക്കൻ സേനയ്ക്കെതിരെ അല്ലെ അമേരിക്കൻ സേനയ്ക്ക് അനുകൂലമായിട്ട് പാകിസ്ഥാൻ നിലപാടെടുത്തു. ഈ താലിബാൻകാരെ തുരത്താൻ വേണ്ടിയിട്ട് ഈ ഈ മേഖല, അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ സേന തന്നെയാണ് നേരിട്ട് അവിടെ ഓപ്പറേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അന്ന് തുടങ്ങിയതാണ് ഈ പാകിസ്ഥാൻ സേനയും ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്നത് താലിബാൻ തന്നെ. ഇപ്പോൾ ആ താലിബാൻ അവിടെ ഭരണത്തിൽ കയറി അവരിൽ അവശേഷിക്കുന്ന വിഭാഗമാണ് ഇപ്പോൾ തെഹ്രീക്കെ താലിബാൻ എന്നും പറഞ്ഞ് അവിടെ ഇപ്പോഴും ഈ തീവ്രവാദ സ്വഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെ Pakistan Institute of and Institute of Conflict and Security Studies, അതൊരു സംഘടനയാണ്. അവർ പറയുന്നത് കണക്ക് പ്രകാരം ഇതുവരെ ഈ തെഹ്രീക്കെ താലിബാനും പാകിസ്ഥാനുമായിട്ട് നൂറ്റി മു നാൽപ്പത്തി മൂന്ന് അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരന്തരം സംഘർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതിനെ അവസാനിപ്പിക്കണം എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ അവിടെ ഇത്തരത്തിൽ ആക്രമണം നടത്തി. പക്ഷേ അഫ്ഗാനിസ്ഥാൻ പഴയ അഫ്ഗാനിസ്ഥാൻ തന്നെയാണെന്നുള്ളൊരു ധാരണയിലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഇപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന് ചില ഉടമ്പടികളും ചില സംസാരവും നമ്മളുമായിട്ടൊരു അടുപ്പം വന്നതിൽ പാകിസ്ഥാൻ വല്ലാതെ ഒരു ഇറിറ്റേഷൻ ഉണ്ടായിട്ടാണ് ഇതെല്ലാം.
പക്ഷേ ആ അതെ, അങ്ങനെ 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 അന്താരാഷ്ട്ര നിരീക്ഷകർ അങ്ങനെ അതിനെ കരുതുന്നുണ്ട്.
അതെ, ഇന്ത്യ പക്ഷേ അഫ്ഗാൻ്റെ ഒപ്പമാണ്.
കാര്യം
അഫ്ഗാൻ എന്ത് സഹായവും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
ആ അതായത് അഫ്ഗ അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ പൂർണ്ണ തോതിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചു. ഇപ്പോഴാണ് ആരംഭിച്ചത്.
അതെ, ആരംഭിച്ചത്.
നേരത്തെ സഹകരണം ഉണ്ടായിരുന്നു.
അതെ അതെ
കാര്യം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിൽ ഇന്ത്യൻ പതാക ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ തരത്തിൽ ഇന്ത്യക്ക് അനുകൂല നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് അഫ്ഗാനിസ്ഥാൻ. നാളെ എങ്ങനെയാവുമെന്ന് അറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് പൂർണ്ണ തോതിൽ അവരെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനൊക്കില്ല.
അല്ല, ഇന്ത്യ ഒരു ഒരു അടുപ്പം കാണിക്കുന്നുണ്ട് ഇപ്പം.
കാര്യം ഇവർ ആ കാരണം ഇന്ത്യക്ക് അവർക്ക് ഇന്ത്യ ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
കാര്യം ഇന്ത്യ കുറേ കൂടി സമ്പന്ന രാഷ്ട്രമാണ് പാകിസ്ഥാനെ അപേക്ഷിച്ച്. ഇന്ത്യയിലാണ് സമ്പത്തുള്ളത്. അപ്പോൾ ഇന്ത്യക്ക് അവരെ ഒരു ആശ്രിതരായി കണ്ടുകൊണ്ട് അവർ ഒരുപാട് പദ്ധതികൾ അവിടെ നടപ്പിലാക്കാൻ പറ്റും. ഇതിനോടകം തന്നെ പലതും നമ്മൾ ചെയ്തു കഴിഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടുത്തെ ജനജീവിതം ഒരു പഴയ ഒരവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് ഇന്ത്യക്ക് ഒരുപാട് നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ സ്വാഗതം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ഇനി ഇത് ഇന്ത്യയിൽ നിന്ന് ഈ ഔദാര്യങ്ങളൊക്കെ പറ്റിയതിന് ശേഷം തിരിഞ്ഞു നിൽക്കുമോ എന്നറിയില്ല.
പക്ഷെ ഒരിക്കലും പാകിസ്ഥാനെ പോലെ കാണിക്കുമെന്ന് തോന്നുന്നില്ല.
കാര്യം ഇവർ ഇത് ഇത് വംശീയമായിട്ടുള്ള പ്രശ്നമാണ്.
ഉം. ഉം, ഉം, ഉം.
ഈ അഫ്ഗാനിസ്ഥാനിലുള്ളവരും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ ഈ പാകിസ്ഥാനിലുള്ളവരും രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ശ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത എന്നതിനപ്പുറം ഗോത്രങ്ങൾ തമ്മിലുള്ള ശത്രുതയാണ്.
ഗോത്രങ്ങൾ. ഉം, ഉം, ഉം.
ഈ പഷ്തൂൺ എന്ന് പറയുന്ന ഗോത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന സംഘടന.
അതെ.
അപ്പോൾ ഇവരും ഈ പഷ്തൂൺകാരും ഈ പാകിസ്ഥാനിലെ ഔദ്യോഗിക എന്താ പറയുക സൈനിക അവരുമായിട്ടൊക്കെയാണ് ഈ പ്രശ്നം.
ഉം.
അല്ലാണ്ട് ഈ രണ്ട് സർക്കാരുകളും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ക്ലാഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ രീതിയിലായി വ്യാഖ്യാനിക്കാൻ പറ്റും. ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷം, ഈ പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ടവരെ കൂട്ടക്കൊല ചെയ്യുന്നു, പാകിസ്ഥാൻകാർ കൂട്ടക്കൊല ചെയ്യുന്നു എന്നുള്ളതാണ് ഈ തെഹ്രീക്കെ താലിബാന് ഈ പാകിസ്ഥാനോട് അല്ലെങ്കിൽ പാക് സൈന്യത്തോട് ഇത്ര വലിയ ശത്രുത തോന്നാനുള്ള കാരണം.
ഉം.
പക്ഷെ ഇപ്പോൾ സാന്ദർഭികവശാൽ ഇന്ത്യയുമായിട്ട് ഒരു നയതന്ത്ര ബന്ധം പുനരാരംഭിച്ച സമയത്ത് അവിടെ പോയി വ്യോമാക്രമണം നടത്തി എന്നുള്ളത് താലിബാന് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് പാകിസ്ഥാൻ കൊടുക്കുന്നൊരു സന്ദേശം എന്ന നിലയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇപ്പോൾ അവർ പാകിസ്ഥാൻ ഇപ്പോൾ നിരന്തരം ആരോപിക്കുന്നത് ഈ തെഹ്രീക്കെ താലിബാന് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് ഇന്ത്യയാണെന്നാണ്.
അതെ അതെ.
പാകിസ്ഥാനിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്ത്യയാണെന്നാണ് ആരോപിക്കുന്നത്.
അങ്ങനെ ആരോപണമുണ്ട്, പക്ഷെ അതിൽ സത്യമൊന്നുമില്ല.
പക്ഷേ അത് പക്ഷേ യു എൻ കണ്ടെത്തിയേക്കുന്നത് ഈ താലിബാൻ ഭരണകൂടം തന്നെയാണ് ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്യുന്നതെന്നാണ് യു എൻ കണ്ടെത്തിയേക്കുന്നത്.
അതെ
യു എൻ പറയുന്നത് യു എൻ ഇവരോട് ആവശ്യപ്പെടുക പോലും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
കാര്യം യു എന്നിൻ്റെ കണ്ണിൽ ഈ തെഹ്രീക്കെ താലിബാൻ ഒരു ഭീകര സംഘടനയാണ്.
അതെ
അപ്പോൾ ഈ പറയുന്ന പരിപാടിക്ക് ഇവർക്ക് കൂട്ടു നിൽക്കരുതെന്ന് പറയുന്നുണ്ട്.
അതെ
ഏതായാലും ഒരു യുദ്ധത്തിലേക്ക് അവിടെ പോയിട്ടുണ്ട് കാര്യങ്ങൾ. ഒരു അതായത് അത്തരത്തിൽ സൈനികമായി തിരിച്ചടിക്കാൻ മാത്രം അഫ്ഗാനിസ്ഥാനികൾ പ്രാപ്തരാണോ എന്നുള്ളൊരു ചോദ്യം ഇനി അപ്രസക്തമാണ്. അവർ സൈനികമായി തിരി സൈനികമായി തിരിച്ചടി കൊടുത്തു.
ആണ്. പാകിസ്ഥാൻ അത് മനസ്സിലായി. അതെ,
അപ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ ആ യുദ്ധാന്തരീക്ഷത്തിന് ഒരു അയവുണ്ടായിട്ടുണ്ടെന്നുള്ള വിവരം വരുന്നു. പക്ഷേ അതുകൊണ്ട് പ്രശ്നങ്ങൾ തീരുമെന്ന് തോന്നുന്നില്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പഷ്തൂൺ എന്ന് പറയുന്ന ഗോത്രക്കാർ അവർ അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, അവർ പാകിസ്ഥാനിലും ഉണ്ട്, ഈ പറയുന്ന അതിർത്തി മേഖലയിലുണ്ട്. അപ്പോൾ ഇവരെ തേടി പിടിച്ച് ഇനിയും സംഘർഷങ്ങളുണ്ടാകും. നേരത്തെയും ഇങ്ങനെ തന്നെയാണ്, ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയാക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അതിർത്തിയിലുള്ള യുദ്ധാന്തരീക്ഷം മാറുമെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഇനിയും തുടരാനും സാധ്യതയുണ്ട്.
സത്യം.